രണ്ടായിരത്തി ഒൻപതിൽ രഞ്ജിത്ത് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത മലയാളത്തിലെ എക്കാലത്തെയും മികച്ച മിസ്റ്ററി ത്രില്ലർ ക്രൈം ചിത്രമായ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രത്തിൽ ശ്വേതാ മേനോൻ ഷൂട്ടിംഗ് സമയത്ത് തന്റെ അനുഭവങ്ങളെക്കുറിച്ച് അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. നിരവധി അവാർഡുകൾ നേടിയ ഒരു ചിത്രമാണ് പാലേരി മാണിക്യം. മികച്ച ചിത്രത്തിനുള്ള കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ അവാർഡ്, അതേപോലെ തന്നെ മികച്ച നടനും മികച്ച നടിക്കുമുള്ള സംസ്ഥാന പുരസ്കാരങ്ങളും സ്വന്തമാക്കിയ ചിത്രമാണ് പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ. മമ്മൂട്ടി തന്റെ അഞ്ചാമത്തെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയത് ഈ ചിത്രത്തിലൂടെയാണ്. മൂന്ന് കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നടി ശ്വേതാ മേനോന് കരിയറിലെ ആദ്യ സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രം കൂടിയാണ് പാലേരി മാണിക്യം. ഇപ്പോൾ ആ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്തുണ്ടായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് താരം പറയുന്നത്. അതിലെ അഡൽട്ടായ ചില രംഗങ്ങൾ ചിത്രീകരിച്ച കാര്യത്തെക്കുറിച്ച് ശ്വേതാ മേനോൻ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ ചിത്രത്തിൽ വയലന്റ് അഡൽട്ട് സീനുകൾ ഉൾപ്പെട്ടതുകൊണ്ട് ആദ്യം സിനിമയ്ക്ക് സെൻസർ ബോർഡ് എ സർട്ടിഫിക്കറ്റാണ് നൽകിയത്. സ്ത്രീലമ്പടനും അതിക്രൂരനുമായ ഒരു ജന്മിയായി അഹമ്മദ് ഹാജിയുടെ റോളിലാണ് മമ്മൂട്ടി പ്രധാനമായും ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രകടനം അവിസ്മരണീയവുമാണ്. ചിത്രത്തിൽ വളരെ വികാരം ജ്വലിപ്പിക്കുന്ന ഒരു രംഗമാണ് ശ്വേതാ മേനോന്റെ വയറിലൂടെ കാലുവച്ച് അവരുടെ ബ്ലൗസ് അഴിക്കുന്ന അഹമ്മദ് ഹാജിയുടെ സീൻ. ഇപ്പോൾ ആ സീൻ എങ്ങനെ ചിത്രീകരിച്ചു എന്നതാണ് ശ്വേതാ മേനോൻ തുറന്നു പറയുന്നത്. പൊതുവെ അത്തരത്തിൽ അഡൽട്ട് രംഗങ്ങൾ മമ്മൂക്ക അവതരിപ്പിക്കാറില്ല. അത്തരം രംഗങ്ങളിൽ അദ്ദേഹം അത്ര താല്പര്യം കാണിക്കാറില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ എങ്ങനെ അത്തരം രംഗങ്ങൾ ചിത്രീകരിച്ചു, ആ സമയത്ത് എന്തെങ്കിലും തമാശ ഉണ്ടായിട്ടുണ്ടോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് ശ്വേത പറയുന്ന മറുപടി ഇങ്ങനെയാണ്. സിനിമയിൽ ചീരു അഹമ്മദ് ഹാജിയെ കാണാൻ പോകുമ്പോഴുള്ള വളരെ വികാരപരവും അഡൽട്ടുമായ ആ രംഗം ചിത്രീകരിച്ചത് ആദ്യം അതിന്റെ റിയാക്ഷൻ ക്യാമറാമാൻ മനോജ് പിള്ള ആദ്യമേ ഷൂട്ട് ചെയ്തിരുന്നു. പിന്നെ ഉള്ളത് ആ ഒരു രംഗം മാത്രം ഷൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാല് വയറിലൂടെ കയറ്റി ബ്ലൗസിന്റെ കെട്ട് കാൽവിരൽ കൊണ്ട് പൊട്ടിക്കുന്ന രംഗം. അത് ചെയ്യാൻ മമ്മൂക്ക ബുദ്ധിമുട്ട് അറിയിച്ചപ്പോൾ ക്യാമറാമാൻ മനോജ് പിള്ള ആ രംഗം ചെയ്യാം എന്ന് പറഞ്ഞു. അത് ക്യാമറമാൻ മനോജ് പിള്ളയാണ് കാലെടുത്ത് ബ്ലൗസിന്റെ കൊളുത്തിങ്ങനെ പൊട്ടിക്കുന്ന രംഗം ചെയ്തത് എന്ന് ശ്വേതാ മേനോൻ പറയുന്നു. സ്വാഭാവികമായും പ്രേക്ഷകർ കരുതുന്നത് മമ്മൂട്ടിയാണത് ചെയ്തത് എന്നാണ്. സത്യത്തിൽ ആ രംഗം ചെയ്തത് ക്യാമറമാൻ മനോജ് പിള്ള തന്നെയാണെന്നാണ് ഇപ്പോൾ ശ്വേതാ മേനോൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ രംഗം കണ്ടപ്പോൾ സംവിധായകൻ രഞ്ജിത്ത് സൂപ്പർ എന്ന് പറഞ്ഞ് കൈയടിച്ച് അഭിനന്ദിക്കുകയായിരുന്നു. അതോടൊപ്പം ചീരുവിന്റെ ഭർത്താവ് വാതിൽ തുറന്നു വരുമ്പോൾ ചീരുവും അഹമ്മദ് ഹാജിയും കെട്ടിപ്പിടിച്ചിരിക്കുന്നതും പെട്ടെന്ന് പിന്നോട്ട് മാറുന്നതുമായ ഒരു രംഗം ഷൂട്ട് ചെയ്ത കാര്യവും ശ്വേതാ മേനോൻ ഓർക്കുന്നുണ്ട്. പല അഡൽട്ട് സീനുകളിലും മമ്മൂക്ക അതിന്റെ എക്സ്പ്രഷൻസ് മാത്രമാണ് ചെയ്യാറുള്ളത്. എന്നാൽ ആ ഒരു രംഗം അദ്ദേഹം നൂറ് ശതമാനം അർപ്പണബോധത്തോടെ പൂർണ്ണമായും ചെയ്തിരുന്നു.
ആ രംഗം ഷൂട്ട് ചെയ്യാൻ വാതിലടച്ചപ്പോൾ താൻ മമ്മൂക്കയോട് ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം അതിന് സമ്മതം നൽകി. അങ്ങനെയാണ് ആ രംഗം ഭംഗിയായി ഷൂട്ട് ചെയ്തതെന്ന് ശ്വേതാ മേനോൻ പറയുന്നു. ആ രംഗത്തിൽ മമ്മൂക്ക ആ രീതിയിൽ അഭിനയിക്കാൻ തയ്യാറായത് എങ്ങനെയെന്ന് സംവിധായകൻ രഞ്ജിത്ത് തന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ താൻ പറഞ്ഞു അത് മമ്മൂക്കയോട് ചോദിച്ച് അനുവാദം വാങ്ങിയിരുന്നു എന്ന്. മിടുക്കി എന്ന് പറഞ്ഞ് തന്നെ അഭിനന്ദിക്കുകയായിരുന്നു സംവിധായകൻ രഞ്ജിത്ത് എന്ന് ശ്വേതാ മേനോൻ പറയുന്നു. മമ്മൂട്ടി എന്നും അത്തരത്തിൽ അല്പം പോലും അഡൽട്ടായിട്ടുള്ള വേഷങ്ങൾ ചെയ്യുന്നതിൽ നിന്നും പരമാവധി പിന്നോട്ട് മാറി നിൽക്കുന്ന ഒരു സ്വഭാവമുള്ള വ്യക്തിയാണ്. തന്റെ വ്യക്തിത്വത്തിന് മോശപ്പെടുത്തുന്ന ഒരു രീതിയിലുള്ള വേഷങ്ങളും അദ്ദേഹം ചെയ്യാറില്ല എന്നും ആരാധകർ കമന്റുകൾ പറയുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വമെന്ന് പലരും പറയുന്നു.